ഷുഗർ പേഷ്യൻറ്റിന് IMPLANT ചെയ്യാൻ പറ്റുമോ? ഷുഗർ വന്നാൽ IMPLANT പോവില്ലേ? ഇതൊക്കെ പലരും ചോദിക്കുന്ന കാര്യമാണ്. ഷുഗർ വന്നതുകൊണ്ട് ഒരസുഖവും പ്രത്യേകിച്ച് അങ്ങനെ IMPLANT ചാടിപ്പോകുന്ന പ്രശ്നമൊന്നുമില്ല. പക്ഷേ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഷുഗർ, ചിലർ സെഞ്ചുറിയാണ് നമുക്ക് സാധാരണ നോർമൽ ലെവൽ, അത് double century, triple century, 4 സെഞ്ചുറീസൊക്കെ അടിച്ച് റെഗുലറായിട്ട് അങ്ങനെ 4 സെഞ്ചുറീസ് അടിക്കുന്ന ചില ശുഭ്മാൻ ഗില്ലുമാർ, ചില MS ധോണിമാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 400-ന് മുകളിൽ നമ്മളങ്ങ് അടിച്ച് കയറിക്കൊണ്ടിരിക്കും ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മധുരമൊന്നും നിർത്താൻ ഒരു പ്ലാനുമില്ല. അങ്ങനെയുള്ളവർക്ക് IMPLANT ചെയ്യുന്നത് എന്നല്ല, ഒരു മോണരോഗത്തിൻ്റെ ചികിത്സയോ അല്ലെങ്കിൽ അങ്ങനെ ഇൻഫെക്ഷനുള്ള എന്ത് കാര്യങ്ങളും ചെയ്യുന്നതും അതുപോലെ തന്നെ മുറിവുണങ്ങാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അതേസമയം മുറിവുണങ്ങാനൊന്നും ബുദ്ധിമുട്ടില്ല എന്നാൽ ഷുഗറൊക്കെ മെയിൻറ്റെയിൻഡാണ്, കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസുലിൻ കൃത്യമായിട്ട് എടുക്കുന്നവർ, അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് മരുന്ന് കഴിച്ച് ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യുന്നവർ, കുറച്ച് എക്സസൈസ് ചെയ്യുന്നവർക്കൊന്നും IMPLANT എന്നല്ല ഏത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അവരുടെ ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം സക്സസ്ഫുൾ ആക്കി എടുക്കാൻ സാധിക്കും. അതേസമയം വെറുതെ കൺട്രോൾഡാണ് ഒരു ദിവസം അയ്യോ അത് ഇച്ചിരി കൂടുതലായിരുന്നു, പക്ഷേ ഞങ്ങൾ അവിടെ ഞങ്ങളുടെ നാട്ടിൽ മുഴുവൻ കല്യാണമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പായസം കഴിക്കാതിരിക്കാനും ഐസ്ക്രീം കഴിക്കാതിരിക്കാനൊന്നും പറ്റില്ല, അപ്പോൾ ഞങ്ങൾ 500 അടിക്കും, ചിലപ്പോൾ 600 അടിക്കും, ചിലപ്പോൾ ഞങ്ങൾ ആശുപത്രിയിൽ പോയി അഡ്മിറ്റായിട്ടാണത് കുറയ്ക്കണത്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ പറയുന്ന ചികിത്സകളൊക്കെ ചെയ്താൽ പലപ്പോഴും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ മാറാതിരിക്കുക, അങ്ങനെ ഇംപ്ലാന്റൊക്കെ ഇളകി പോകാനും സാധ്യതയുണ്ട്. പക്ഷേ നോർമലായിട്ട് ഇപ്പോൾ ഒരാൾക്ക് ഷുഗർ ഉണ്ടായിരുന്നു, ഇപ്പോൾ പല ആളുകളും പറയുന്നു 35 വയസ്സിൽ ഷുഗർ ഉണ്ടായിരുന്നു, 60 വയസ്സിൽ ഷുഗർ ഉണ്ടായി, ഇങ്ങനെയൊക്കെ ഉള്ളവർ വളരെ ലിമിറ്റഡായിട്ട് കൃത്യമായിട്ട് ഷുഗറിനെ ലിമിറ്റ് ചെയ്ത്, എന്ന് പറഞ്ഞാൽ ഷുഗറിനെയൊക്കെ കൺട്രോൾ ചെയ്ത് ഭക്ഷണത്തിലും ആരോഗ്യത്തിലും വ്യായാമത്തിലും അതുപോലെ തന്നെ മരുന്നിലും ഒക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നവർക്ക് ഈ പറയുന്ന ചികിത്സകളൊന്നും ചെയ്താൽ ഒരു പ്രശ്നങ്ങളും ഇല്ല. പിന്നെ ഷുഗർ ചെയ്യുന്നവർക്ക് IMPLANT ചെയ്യുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യണം. സാധാരണഗതിയിൽ തുറന്നുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓപ്പൺ ചെയ്ത് സർജറി ചെയ്ത് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കാനുണ്ട്. കാരണം അത് ഇൻഫെക്ഷൻ വരാതിരിക്കാനും അത് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അങ്ങനെ ഓപ്പൺ സർജറിയേക്കാൾ കീ ഹോൾ സർജറീസ് ആയിരിക്കും നല്ലത്. അങ്ങനെയുള്ള ചില മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ IMPLANT ചികിത്സ ഷുഗർ ഉള്ളവർക്കും ചെയ്യാൻ സാധിക്കും. പിന്നെ ഒത്തിരി കാലമായിട്ട് ഷുഗറുണ്ട്, അതോടൊപ്പം തന്നെ പല്ല് കുറേ കാലം പറിച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സ്പെസിഫിക് ആയിട്ടുള്ള ഇംപ്ലാന്റ്സ് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അതിന് ചിലവ് കൂടുതലാണെന്നല്ലാതെ Root Canal ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഇംപ്ലാന്റോ അതുപോലെയുള്ള പല്ലിൻ്റെ ചികിത്സകൾക്കോ ഷുഗറുണ്ട് എന്നുള്ളത് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു പ്രശ്നമേ ഇല്ല. അതേസമയം അൺകൺട്രോൾഡ് ഷുഗർ ഉണ്ടെങ്കിൽ, അൺകൺട്രോൾഡായിട്ട് ഷുഗറോ അൺകൺട്രോൾഡായിട്ട് പ്രഷറോ അൺകൺട്രോൾഡായിട്ടുള്ള എന്ത് രോഗമുണ്ടെങ്കിലും നമുക്ക് ചികിത്സകൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള പ്രതിവിധികൾ ചെയ്തില്ലെങ്കിൽ പലപ്പോഴും, അല്ലെങ്കിൽ വീണ്ടും അത് കൺട്രോൾ ചെയ്ത് കൊണ്ടു നടന്നില്ലെങ്കിൽ ഈ ചികിത്സകളൊക്കെ ഫലപ്രദമല്ലാതെ ആയി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പലരും പറയുന്നത്. പക്ഷേ നോർമലായിട്ട് ഇപ്പോൾ ഒരാൾക്കൊരു ഷുഗറുണ്ട്, അത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഒരു 130-ന് താഴെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ IMPLANT എന്നല്ല ഏത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും ഫലപ്രദമായിട്ട് ചെയ്യാം. അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനകത്താണ് കാര്യം. ഞാൻ Pallu Doctor ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.